എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്നില്ലേ മക്കള്? നിങ്ങൾ ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ പലയിടങ്ങളിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനിയന്മാര്, എന്നെ കേൾക്കുന്ന കൊച്ചനിയന്മാരും അനിയത്തിമാരും വേടൻ്റെ കുറേ ദുശീലങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക.
പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. എംജി സുകുമാരൻ്റെ പരിപാടിക്ക് പോലും അത്ര ആളില്ല. അപ്പോൾ വേടനെ അറിയത്തില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അകത്ത് പങ്കുണ്ടോ, അതോ പിന്നെ മോഹൻലാലാണോ ഇതിനകത്ത് പങ്ക് എന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ കഴുത്തിൽ കിടക്കുന്ന ലോക്കറ്റിനെ കുറിച്ച് എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല?
എനിക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്. ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത്. Vedan എന്നൊരു വ്യക്തി പൊതുസ്വത്താണ്. നിങ്ങളുടെ ചേട്ടനും അനിയനും ഒക്കെയാണ് ഞാൻ. നിങ്ങൾക്ക് പറയാനുള്ളത് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്നൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പം എന്നെ കണ്ട് ചില കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എന്നെ സ്നേഹിക്കുന്ന, എന്നെ കാണാൻ നിങ്ങളുടെ വിലപ്പെട്ട സമയം ചിലവാക്കി ഇവിടെ വന്നിരിക്കുന്ന എൻ്റെ കൊച്ചനിയന്മാർക്കും അനിയത്തിമാർക്കും എൻ്റെ ചേട്ടന്മാർക്കും അമ്മമാർക്കും എല്ലാവർക്കും നന്ദി. ഹേമന്ത്, എനിക്കൊരു കവിത എഴുതിയാൽ പോലും തീരാത്തത്ര നന്ദിയുണ്ട് നിങ്ങളോട്. ഞാൻ ഇനിയും വരും നിങ്ങളുടെ മുന്നിൽ. അടുത്ത പ്രാവശ്യം കാണാം മക്കളെ. പോയിട്ട് വരാം. അപ്പൊ.
ഇവിടെ മുൻഭാഗത്ത് നിൽക്കുന്ന ആരും ഇറങ്ങേണ്ടതില്ല. ഏറ്റവും പിന്നിൽ നിന്നുള്ള ആളുകൾ പോയതിനു ശേഷം മാത്രമാണ് മുൻനിരയിലുള്ള ആളുകൾ ഇറങ്ങാൻ പാടുള്ളൂ എന്നറിയിക്കുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഇപ്പോൾ വേടൻ ഇടുക്കിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
വേടനെടുത്ത ഒരു നിലപാട്, അതായത് പുറത്തു വന്നതിന് ശേഷം വേടൻ പറഞ്ഞത് ചെയ്ത തെറ്റുകൾ അദ്ദേഹത്തിന് അതിൻ്റെ ഒരു തീവ്രത മനസ്സിലായി, സമൂഹം അതിൻ്റെ പേരിൽ വഴിതെറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തിരുത്താൻ ശ്രമിക്കും എന്നുള്ളൊരു ശക്തമായ നിലപാട് അദ്ദേഹം എടുത്തു. പലരിലും അത് കാണാത്തതാണ്. കാരണം ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കാനുള്ള മനസ്സില്ലാത്ത ആൾക്കാരാണ് പലരും ഉള്ളത്. അപ്പോൾ ഈ ഒരു സംഘടനയും മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും എന്താണ് തെറ്റുകൾ തിരുത്തി വേടൻ മുന്നോട്ട് പോകണം. പക്ഷേ എന്നിട്ടും വേടനെ തടയിടാൻ വരുന്നവരെ പ്രതിരോധിക്കും എന്നുള്ളത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും വേടൻ ജാമ്യം കിട്ടിയതിന് ശേഷം പറഞ്ഞു, എൻ്റെ ഭാഗത്ത് ചില തെറ്റുകൾ വന്നിട്ടുണ്ട്, അത് തിരുത്തുമെന്ന് പറഞ്ഞതോടുകൂടി അദ്ദേഹത്തിൻ്റെ പ്രസക്തി വർദ്ധിക്കുകയാണ്. ഒരു ചെറുപ്പക്കാരൻ അങ്ങനെ പറയാറില്ല, മറ്റ് സെലിബ്രിറ്റികളൊന്നും അങ്ങനെ പറയാറില്ല. അദ്ദേഹം പറഞ്ഞത് തിരുത്തുമെന്നാണ്. വേടൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യം അനുസരിച്ച് അദ്ദേഹം തിരുത്തുവാൻ തന്നെയാണ് സാധ്യത. വലിയൊരു കുറ്റമൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. അദ്ദേഹം ലഹരി അല്പം ഉപയോഗിച്ചു എന്നുള്ളത് ഏറ്റു പറഞ്ഞിട്ടുണ്ട്. ഒരാളും അങ്ങനെ ഏറ്റു പറയുന്നതല്ല. അതുകൊണ്ട് ആ ഒരു സന്ദേശം തന്നെ ഒരു പുതിയ ഒരു മുന്നോട്ട് പോക്കിന് ഒരു ആക്കം കൂട്ടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും വേടൻ്റെ പാട്ട് തുടരുക തന്നെ ചെയ്യും. വേടൻ എല്ലാവിധ പിന്തുണയും ഞങ്ങൾ കൊടുക്കും. ആരൊക്കെ കേരളത്തിൽ എതിർത്താലും ശരി, വേടൻ ആവശ്യമാകുന്ന സംരക്ഷണം കൊടുക്കാൻ കേരളത്തിലെ യുവാക്കളും അതുപോലെ തന്നെ ചേരമ സാംബവ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയും അതിന് മുൻപന്തിയിലുണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വേടനെതിരെ ഞാൻ പറഞ്ഞല്ലോ, വേടനെതിരെ കേരളത്തിലെ സിനിമാ രംഗത്തെ മികച്ച കലാകാരന്മാർക്കും പങ്കുണ്ട്. ഇപ്പം MG Sreekumar ഇതിൻ്റെ അകത്തൊരു പ്രതിയായി വരും എന്നാണ് ഞങ്ങൾ അനുമാനിക്കുന്നത്. കാരണം അദ്ദേഹം വേടനെ അറിയത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. 3-4 വർഷമായിട്ട് കേരളത്തിൽ നിരവധിയായ റാപ്പ് ഗാനങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. MG ശ്രീകുമാറിൻ്റെ പരിപാടിക്ക് പോലും അത്ര ആളില്ല. അപ്പോൾ വേടനെ അറിയത്തില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അകത്ത് പങ്കുണ്ടോ, അതോ പിന്നെ മോഹൻലാലാണ് ഇതിനകത്ത് പങ്ക് എന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ കഴുത്തിൽ കിടക്കുന്ന ലോക്കറ്റിനെ കുറിച്ച് എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റല്ലേ പരാതി കൊടുത്തത്? എന്തുകൊണ്ട് അവർ അന്വേഷിക്കുന്നത്? ലോക്കറ്റ് പുലിയുടെ ആണല്ലോ അല്ലെങ്കിലും ഒന്ന് അന്വേഷിക്കണ്ടേ? ഈ ഗവൺമെൻറ് കാണിക്കുന്നത് എത്രമാത്രം വിവേചനമാണ്. ഈ ഗവൺമെൻറ്റാണ് ഇനി മൂന്നാമത് കേരളത്തിൽ അധികാരത്തിൽ വരണമെന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് കേരളത്തിലെ ദളിത് സമൂഹം ആലോചിക്കും. അത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും ശരി, ഈ വിവേചനങ്ങൾ നിങ്ങൾ തുടരുകയാണെങ്കിൽ നിങ്ങൾ മൂന്നാമത് അധികാരത്തിൽ വരത്തില്ല എന്ന് പറയുവാൻ CSDS അതിന് ബാധ്യതയുണ്ട്. ഞങ്ങൾ അതിന് നിരവധിച്ചാൽ ചില കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നടപടികൾ തിരുത്തണം. വേടൻ ഉയർത്തുന്ന സന്ദേശം എന്ന് പറയുന്നത് അംബേദ്കറും ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ എന്തുകൊണ്ട് അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല? അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് അംബേദ്കറെ ആക്ഷേപിച്ചത്. അടുത്ത കാലത്ത് മന്ത്രി ആക്ഷേപിച്ചില്ലേ? കേരളത്തിലെ മറ്റേ പ്രധാനപ്പെട്ടൊരു മന്ത്രി പറഞ്ഞത് ഭരണഘടന എഴുതിയ ആരാന്ന് പോലും പുള്ളിക്കറിയത്തില്ല, അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ഈ ഇരട്ട നീതി ഇവിടെ നടക്കുന്നു എന്ന് ഞങ്ങൾ പറയുന്നത്, ഇവിടെ കഞ്ചാവ് അടിച്ച കേസിൽ arrest ആയ MLAയുടെ മകൻ, ഞാൻ MLAയുടെ പേര് പറയുന്നില്ല, MLAയുടെ മകന് നീതി കിട്ടി. പോലീസ് അന്വേഷണത്തിൽ കഞ്ചാവിൻ്റെ ഗന്ധം മാത്രമേ ഉള്ളൂ എന്ന് റിപ്പോർട്ട് എടുത്ത് കൊടുക്കുക. അപ്പോൾ എത്രമാത്രം നീതികേടാണ് ഈ സമൂഹത്തോട് ഇവർ കാണിക്കുന്നുള്ളത് ഇനിയും തുറന്നു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഈ ചർച്ചയും സമരങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കും. ഈ സാമൂഹ്യ നെറികേടുകളെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും എന്നുള്ളതിൻ്റെ തർക്കമൊന്നുമില്ല.